ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ പുതിയ വീട്ടിലത്തെ Day My Life. ഇവിടെ വന്നപ്പോഴോട് ഞാനും ഏട്ടനും നേരത്തെ തന്നെ എഴുന്നേക്കൂട്ടോ. ഒരു 7 മണി, 7:30, 6:30. ഞങ്ങൾ ആദ്യത്തെ ദിവസം 5 മണി 6 മണി അങ്ങനെയൊക്കെ കേട്ടോ. ഓരോ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നേരത്തെ തന്നെ എഴുന്നേറ്റ് ശീലിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ എഴുന്നേറ്റ ശേഷം ബാത്റൂം പോയി. ഞാൻ വേഗം തന്നെ പല്ല് തേക്കാൻ വേണ്ടി വന്നു. പല്ലൊക്കെ തേച്ച് ഫേസെല്ലാം കഴുകിയിട്ട് അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചിട്ടോ. ഇന്ന് ഞങ്ങൾ 7 മണിക്കാണ് എഴുന്നേറ്റത്. കുറച്ച് നേരം വൈകിയിട്ടുണ്ട്. നേരം വൈകുന്ന വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലാകുമ്പോൾ 10 മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ നേരത്തെ ഓരോ പരിപാടികളും കാര്യങ്ങളും കൊണ്ട് നേരത്തെ എഴുന്നേൽക്കാറുണ്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഞങ്ങൾ നേരം വൈകിട്ടാണ് എഴുന്നേറ്റിരുന്നത്. 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും എന്നിട്ട് വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത്ര ദിവസം രാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, പോവുക അങ്ങനെയായിരുന്നു. പിന്നെ എന്തായാലും വീട്ടിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്ന ശേഷം പല്ലേച്ച് നേരെ അടുക്കളയിൽ കയറി കുളിക്കാനുള്ള ചൂടുവെള്ളം വെച്ചു. അടിയിലൊക്കെ നമുക്ക് അമ്മാമ്മയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഭംഗിയിൽ നിൽക്കാമെന്ന് വെച്ചു. എല്ലാവരും കൂറ കുത്തിയിട്ട് കാണണ്ടല്ലോ, പുതിയ വീട്ടിൽ വന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ നമ്മൾ കൂറ ലുക്കിൽ കണ്ടല്ലോ വെച്ച് വേഗം തന്നെ കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ ഇത്ര നേരത്തെ കുളിക്കാറില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളിങ്ങനെ പുതിയ ലൈഫിലേക്ക് വരുമ്പോൾ വേണ്ടേ നമുക്കുള്ള ദുശീലങ്ങളെല്ലാം മാറ്റി നല്ല കുട്ടിയാവും. അപ്പം അങ്ങനെ മാറുമോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ദോശമാവ് ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അത് വേഗം കലക്കി വെക്കുന്നുണ്ട് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് ദോശയും തക്കാളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഏട്ടന് ഞാൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫുഡിലൊന്നാണ് ദോശ തക്കാളി ചമ്മന്തി. അപ്പം അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടൻ വന്നിട്ട് വെള്ളം കുപ്പിയിലെല്ലാം വെള്ളം നിറയ്ക്കലും അവൻ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അവൻ അതെല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ ദോശമാവിലേക്ക് ഉപ്പെല്ലാം ഇട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. കാത്തുമ്മ ഉറക്കാട്ടോ. കാത്തുമ്മ എഴുന്നേറ്റിട്ടില്ല. കാത്തുമ്മ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പോൾ പോയി കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാത്തുൻ്റെ ഫസ്റ്റ് കുളിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവളെ കുളിപ്പിക്കുമ്പോൾ ഞാൻ വീണ്ടും മുഷിഞ്ഞു പോവും, മേത്തൊക്കെ വെള്ളമായി പോവും. അപ്പോൾ അതുകൊണ്ട് അവൾ എഴുന്നേറ്റിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. ഇതുവരയ്ക്കും നമ്മളെ വീട്ടിൽ അരി ചോറ് വെച്ചിട്ടില്ല. അപ്പോൾ അരിയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് പൊളിച്ചിട്ടിട്ടില്ല കേട്ടോ. നമുക്ക് ചോറ് വെക്കാനൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇത്ര ദിവസമായിട്ട്. കാരണം അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ, അതായത് നമുക്ക് ഷൂട്ട്, 2 ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ അച്ഛനമ്മ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ രാത്രി 11 മണി 12 മണി വീടെത്തുമ്പോൾ അപ്പോൾ നമുക്കൊന്നും വെക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ എന്തായാലും ചോറ് വെക്കണം എന്നുള്ള പ്ലാനിലാണ്. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ അന്ന് എവിടേക്ക് വെച്ചെന്നൊരു പിടുത്തം കിട്ടിയില്ല. ഇനി 2 ദിവസം ഒന്ന് സെറ്റായിരിക്കാൻ 2 ദിവസം വേണം നമുക്ക് നമ്മളെ പാത്രങ്ങളൊക്കെ എവിടെയാണെന്നൊക്കെ ഒരു പിടുത്തം കിട്ടാൻ. അതുവരെയൊക്കെ ഒരു തപ്പലായിരിക്കും നമുക്ക് ആ വീടിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുമ്പോഴും. പിന്നെ ഏട്ടനോട് തക്കാളിയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഏട്ടൻ തക്കാളി എടുത്തോണ്ട് വരുന്നുണ്ട്. കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നത് ഇപ്പോഴാട്ടാ. പിന്നെ നമ്മൾ അടുപ്പത്ത് ദോശപാത്രം വെച്ചിട്ടുണ്ട് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമുക്ക് അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളും ചെയ്യേണ്ടി വന്നില്ല. ആകെ ഒരു കട്ടൻ ചായ വയ്ക്കലും പാല് കാച്ചലും മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളൊന്നും അല്ലാതും അല്ലാത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം ഓയിലൊക്കെ പൊളിച്ച് നമ്മൾ ഡപ്പകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, കുപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒഴിക്കാൻ വേണ്ടി നോക്കുകയാണ്. അതേപോലെ തന്നെ അപ്പുറത്ത് ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ഒറ്റയടിക്ക് ചെയ്ത് തീർക്കണം. കാരണം കാത്തു എഴുന്നേറ്റ് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാത്തു എഴുന്നേക്കാട്ട് മുന്നേ തന്നെ എല്ലാം ചെയ്യണം എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അതാ ഞാൻ ഓയിലൊക്കെ പൊളിച്ച് പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. ഈ പാത്രം ഞാൻ പുതിയത് മേടിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. കാരണം ഒരുപാട് ഓയിൽ പുറത്തേക്ക് ലീക്ക് ആവണില്ല എന്നാണ് തോന്നുന്നത്. ഇന്നൊരു ദിവസം ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ചില പാത്രത്തിൻ്റെ ചുറ്റും ഓയിലാവും, അതെനിക്കിഷ്ടമല്ല കേട്ടോ തീരെ. അപ്പോൾ അതാ ഞാൻ ഒരു ദോശ ഉണ്ടാക്കി രണ്ടാമത്തെ ദോശ ഉണ്ടാക്കണം. ഈ ദോശ മാവിന് എന്തോ കളർ വരുന്നില്ല. എനിക്ക് ദോശ ചുമപ്പ് കളറൊക്കെ വരണം, എത്ര മുരിച്ചിട്ടും ചുമപ്പ് കളർ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, അത് ഞാൻ ഒരു ദോശ കഴിച്ചുള്ളൂ കേട്ടോ ഒന്ന്. അതേപോലെ ഞാൻ വീട്ടിൽ നിന്ന് പൊടിപ്പിച്ച മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ ഡപ്പകളിലാക്കി വെക്കട്ടെ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ഡപ്പയാണ്, ഇതിനി പോകുമ്പോൾ കൊണ്ടു കൊടുക്കണേ. അപ്പം ഞാൻ എൻ്റെ പാത്രങ്ങൾക്ക് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട് പൊടികളൊക്കെ. എനിക്ക് എൻ്റേതായ ഓരോരോ പാത്രങ്ങളൊക്കെ എനിക്ക് അതിലൊക്കെ ഇട്ട് വെച്ചാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം അതിലേക്ക് ഞാൻ ഓരോന്നോരോന്നേ മാറ്റുന്നുണ്ട്. പിന്നെ അറ്റത്തുള്ള ഡപ്പകൾ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഏട്ടനോട് എടുത്തുതരാൻ പറയും. അങ്ങനെ ഞങ്ങളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് അടുക്കളപ്പണിയെല്ലാം ചെയ്യുന്നിട്ടാ. ഇപ്പോൾ ഇവിടെ വന്ന് പിന്നെ എനിക്ക് എന്ത് പണി ചെയ്യുകയാണെങ്കിലും ഏട്ടൻ നന്നായി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഈ വീഡിയോ കണ്ടാൽ എന്നെ അറിയാം, അവൻ തന്നെയായിരുന്നു കാത്തുമ്മ എഴുന്നേറ്റ് ഞാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തി. അപ്പോൾ ദാ നമ്മളെ കഥാനായിക വന്നിട്ടുണ്ട്, നമ്മളെ കാത്തുമ്മ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. കാത്തുമ്മ എഴുന്നേറ്റ് വന്ന ആൾക്കൊപ്പം എൻ്റെ ഒക്കത്ത് കയറണം. ഞാൻ പറഞ്ഞു, ഏട്ടാ അവളും കൊണ്ട് പോയിക്കോ, എനിക്കിപ്പോൾ അവളെടുക്കാൻ പറ്റില്ല, എനിക്ക് കുറച്ചധികം പണിയുണ്ട് പറഞ്ഞു. കാരണം നമ്മൾ ആ നേരത്തെ അത് ചെയ്യാതെ കുട്ടീനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരത്തിന് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു ദോശ ഫ്ലോപ്പായി പോയിട്ടുണ്ട് കേട്ടോ. ചട്ടി നല്ല ചൂടായപ്പോൾ മാവ് കട്ട പിടിച്ചു. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞ് ഞാൻ വീണ്ടും ദോശ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾക്കൊരു 5 ദോശ ഉണ്ടാക്കി ഞങ്ങൾക്ക് മൂന്നാൾക്കും ആവും. 2 ദോശ എനിക്ക്, 2 ദോശ ബേബിക്ക്, ഒരു ദോശ കാത്തൂന്. പിന്നെ കൂടെ ബുൾസൈ ഉണ്ടാക്കുന്നുണ്ട്.
കോഴിമുട്ട കഴിക്കുന്നത് നല്ലതാണ് ഏട്ടൻ പറഞ്ഞിട്ട്. പൊന്നാ നമുക്ക് ഒരുപാട് ദോശയൊന്നും കഴിച്ച് തടി വെക്കണ്ട, പകരം നമുക്കൊരു കോഴിമുട്ട പുഴുങ്ങിയത് കഴിക്കാൻ തന്നെ. എനിക്ക് പുഴുങ്ങിയത് കഴിക്കാൻ തോന്നാത്തതുകൊണ്ട് ഞാൻ ബുൾസൈ ഉണ്ടാക്കി. ഞങ്ങൾക്ക് മൂന്നാൾക്കും ഓരോ ബുൾസൈ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ നോക്കുമ്പോഴാണ് നമ്മൾ കാത്തും മലമ്പായി തുടങ്ങി. അപ്പോൾ അങ്ങനെ ഞാൻ ചേട്ടനെ ഏൽപ്പിച്ച് ഞാൻ കാത്തൂനെ ഏറ്റെടുത്തിട്ടാ. എന്നാലും ഞാൻ ചെയ്തു തുടങ്ങിയ പണി എനിക്കെന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഇടയ്ക്ക് ഞാൻ കാത്തൂനെ ഏട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ ഓരോന്നെടുത്ത് ഇളക്കലും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഞാൻ വീണ്ടും കാത്തൂനെടുത്ത് ഏട്ടന് പണി ഏൽപ്പിച്ചിട്ടാ. അപ്പം ഏട്ടനോട് പറഞ്ഞു, ഏട്ടൻ ഇത് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഏട്ടൻ ഇതുവരെയ്ക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ ഏട്ടന് അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പോയിട്ട് കാത്തൂനെ ഉറക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ അവൾ ഉറങ്ങില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഉറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ പാല് കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ പാലെങ്കിലും കൊടുത്തിട്ട് വരാമെന്ന് വെച്ച് പോയതാണ്. അപ്പോഴേക്ക് ഏട്ടൻ തക്കാളി ചമ്മന്തിയിൽ ഏകദേശമൊക്കെ ആയി ചമ്മന്തി അരയ്ക്കാൻ പോവാ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവനായിരുന്നു ഉപ്പൊക്കെ ഇട്ടത്. എനിക്ക് ഉപ്പ് കൂടുമോ പേടിയുണ്ടായിരുന്നു, പക്ഷെ കൂടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം പാകത്തിനായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അമ്മ നമ്മൾ കാത്തുമ്മ വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കാത്തുമ്മേനെ അപ്പം ഞാൻ വിട്ടേച്ചാണ്. പക്ഷെ ഇപ്പോൾ രണ്ടാളും കൂടിയിട്ട് എൻ്റെ റൂമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ അടുക്കളയിൽ മിക്സി വെക്കാൻ ഒരു സ്ഥലം കിട്ടിയിട്ടില്ല, ഇതുവരെ സെറ്റായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു മൂലയിൽ വെച്ചിട്ട് ആവശ്യം നേരത്തെ ഫ്ലഗിൻ്റെ അടിക്ക് കൊണ്ട് വയ്ക്കുകയാണ്. അങ്ങനെ നമ്മൾ അടുക്കളയത്തെ പണികളെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുളിക്കാൻ പോകുന്ന വെച്ചു. അപ്പോൾ ആദ്യം ഞാനും കാത്തും കൂടി കുളിക്കാൻ കയറി. അപ്പോൾ ഞങ്ങളെ കുളി കഴിഞ്ഞിട്ട് പിന്നെ ബേബി കുളിക്കാമല്ലോ. അപ്പോൾ കാത്തൂനെ കുളിപ്പിച്ച് ഞാൻ എണ്ണയിൽ ഏൽപ്പിച്ച് ഞാൻ വേഗം കുളിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കാത്തുമ്മ കരയണോണ്ട് ഒരുപാട് ടൈം എടുത്ത് കുളിക്കാനൊന്നും പറ്റില്ല. ഒരു കാക്ക കുളിക്കാൻ അങ്ങനെ കുളിക്കാൻ പറ്റുള്ളൂ. കുറച്ച് പെട്ടെന്ന് കുളിക്കണം. അങ്ങനെ കുറേ നേരം ഇരുന്ന് കുളിക്കലൊന്നും നടക്കില്ല. ആൾ അപ്പളിക്ക് അലമ്പുണ്ടാക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ എനിക്ക് മേത്ത് എണ്ണ തേക്കാൻ പറ്റുന്നില്ല കേട്ടോ. എണ്ണ തേച്ച് കുറച്ച് നേരം ഇരിക്കണമല്ലോ. എനിക്കങ്ങനെ ഇരിക്കാൻ പറ്റില്ല എന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ വല്ല ബോഡി ക്രീമൊക്കെ എടുത്ത് തേക്കണുള്ളൂ കേട്ടോ. എണ്ണ തേക്കണില്ല മേത്ത്. പിന്നെ അതാ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടലാണ്. കാത്തുൻ്റെ കുറേ പാവകളുണ്ട്, അതൊക്കെ ആയിട്ട് ഓരോരോ മൂലയിൽ എടുത്ത് വയ്ക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ആയിട്ട് ഇതിങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോഴേക്കും കാത്തുമ്മ എടുത്തിട്ട് അലമ്പാക്കി വയ്ക്കും. പിന്നെ ഞാൻ വേഗം കാത്തൂനെ ഡ്രസ്സ് മാറ്റിക്കുന്നുണ്ട്. കാത്തൂന് ഞാൻ ഇപ്പം എന്നും നല്ല ഭംഗിയായ ഡ്രസ്സൊക്കെ ഇടിച്ച് ഒരുക്കി ഇരുത്തുന്നുണ്ട് കേട്ടോ. കാരണം അമ്മ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഞാൻ കുട്ടീനെ നോക്കണില്ല എന്ന് പറയാൻ പാടില്ലല്ലോ. കുട്ടീനെ വിളിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയിലിരിക്കണം. കാത്തുവോ. അതേപോലെ മീഷോന്ന് കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊന്നാട്ടാ ഇങ്ങനെ ഒരു ഫ്രെയിം പോലെ. അപ്പം അത് റൂമിലേട്ടൻ സെറ്റ് ചെയ്യുന്നുണ്ട്. കിടക്കാൻ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അതൊക്കെ ഏട്ടൻ മേടിച്ച് എടുത്തു കൊടുന്ന് ഒട്ടിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത് കാണുമ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ട്. കാരണം റൂം മൊത്തത്തിൽ പ്ലെയിൻ ആകുമ്പോൾ എന്തോ പോലെയല്ലേ. അപ്പം എന്തെങ്കിലുമൊക്കെ വേണ്ടതെന്ന് വെച്ച് ഞാൻ ഒട്ടിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ കാത്തൂനെ അമ്മാമ്മ വിളിക്കുകയാണ്. അമ്മാമ്മ അച്ഛനും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം വിളിച്ചിട്ട് ഏട്ടൻ കുളിക്കണം നേരത്തെ എടുത്തൊരു വീഡിയോ കേട്ടോ. അത് നമ്മളെ കണ്ണട മേടിച്ചിട്ടുണ്ട്. അതൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല, ചെമ്മരും സെറ്റ് ചെയ്തിട്ടില്ല. അതിങ്ങനെ ചാച്ചി വെച്ചിരിക്കണ എനിക്ക് റൂമിൽ മേക്കപ്പ് ചെയ്യാൻ കണ്ണാടി ഇല്ല ഗൈസ്. കണ്ട, ഇവിടെ ഇത് വേറെ റൂമാണ്, അവിടുത്തെ കണ്ണാടിയും ഇങ്ങനെ പെട്ടിയിലാക്കി വെച്ചിട്ടുള്ളൂ. അത് ഫിറ്റ് ചെയ്യാൻ ആൾ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് മേക്കപ്പ് ചെയ്യാനൊന്നും സ്ഥലമില്ല, നോക്കാം ഫേസൊന്നും നോക്കാൻ പറ്റില്ല. നമുക്ക് പെൺകുട്ടികൾക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ കണ്ണാടിയൊക്കെ വേണമല്ലോ നോക്കുക, അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചുമ്മാ എൻ്റെ ഒരു ഐഡിയ പോലെയാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സെറും പിന്നെ സൺക്രീമൊക്കെ ഇട്ട് ഒരു പൊട്ട കുത്തി ലിപ്സ്റ്റിക് ഇട്ടിട്ടാ. പിന്നെ വേഗം തന്നെ ഞാൻ വന്ന് വിളക്കത്തിക്കാൻ വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ടും പറഞ്ഞു ഫേസിൻ്റെ സൈഡിൽ ക്രീം ഉണ്ടത്, അതൊക്കെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ വിളക്കത്തിക്കാൻ പോവാണ്. കാത്തുമ്മ അവിടെ നിന്ന് ഭയങ്കര ഒളിയാണ്, അവൾക്കും വന്ന് വിളക്കത്തിക്കണം എന്നുള്ള നിലയ്ക്ക് വാശിയാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ വേഗം വിളക്കത്തിച്ചിട്ട് കാത്തൂനെടുക്കും എന്ന് പറയുന്നുണ്ട്. കാരണം കാത്തു ഭയങ്കര വാശിയാണ്, അവൾക്ക് വിളക്കത്തിക്കുക അല്ലെങ്കിൽ തീരെ നാണം കണ്ടാൽ മതി, അപ്പോൾ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതാ എനിക്ക് രാവിലെ എണീച്ചപ്പോൾ ഇങ്ങനെ വിളക്കൊക്കെ കത്തിക്കുമ്പോൾ നല്ല സുഖമാണ് മനസ്സിന്, എന്തോ നല്ല പോസിറ്റീവ് വൈബാണ് കേട്ടോ. അപ്പോൾ അതാ കാത്തുമ്മ പ്രാർത്ഥിക്കുന്ന എൻ്റെ ഇടയിൽ ഇത് തൊടണം എന്നൊക്കെ പറയുന്നുണ്ട്. അവൾക്ക് അവളുടേതായ നല്ല ശീലക്കേടുണ്ട്. പിന്നെ ഭസ്മം ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കുറിയൊക്കെ തൊട്ടെടുത്ത് കുറിയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ മൂപ്പരിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് കുറിയൊക്കെ തൊടുന്നത്. പിന്നെ അതാ ഏട്ടൻ്റെ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ വേഗം തന്നെ ഫുഡ് കഴിക്കായിരുന്നു. നല്ല വിശക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 9:30 10 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ദോശ കഴിക്കുകയാണ്. കാത്തുമ്മ വല്ലാതെയൊന്നും കഴിച്ചില്ല കേട്ടോ. കാത്തുമ്മ ആകെ പുളിസയും മാത്രമാണ് കുറച്ച് കഴിച്ചത്. ദോശ ഒന്നും അധികം കഴിച്ചിട്ടില്ല. ചമ്മന്തിയിൽ നല്ല എരിവുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം അവൾ വല്ലാതെ കഴിച്ചില്ല. ഒരു വായ രണ്ട് വായ കഴിച്ചിട്ട് അവൾ ദോശ തീരെ നിർത്തി. പിന്നെ ഉറങ്ങി എണീച്ചതിന് ശേഷം വീണ്ടും കൊടുത്തു കേട്ടോ. അവൾക്കിങ്ങനെ ഒറ്റയടിക്കിരുന്നിട്ട് അവൾ കുറേ ഫുഡ് കഴിക്കില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു അരമണിക്കൂർ 1 മണിക്കൂറൊക്കെ കൂടുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അവൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിച്ചോളും. അവൾക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുന്നതൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. നമ്മളൊന്നും എടുത്ത് കൊടുക്കുന്നതോ വായിൽ വെച്ച് കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കണം. നമ്മളിങ്ങനെ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി, അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കണം. ഒക്കെ ഒറ്റയ്ക്ക്. അതിൻ്റെ ഇടയിൽ അവൾ സൂപ്പർ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ അവൾ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ട്. ഇപ്പോഴും ഞങ്ങൾക്കറിയില്ല അവളത് തന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അവൾ കൈ കൊണ്ട് സൂപ്പർ എന്നുള്ള നിലയ്ക്കൊക്കെയാണ് കാണിക്കണ്ടായിരുന്നത്. അത് അതിൻ്റെ ഇടയിൽ അവൾ ചമ്മന്തി തൊട്ട് കളിക്കുകയാണ്. എന്നിട്ട് ആ ചമ്മന്തി കൊണ്ട് എൻ്റെ മുഖത്തൊക്കെ തേക്കുന്നുണ്ട്. ഈ പിള്ളേരുണ്ടെങ്കിൽ വീട്ടിൽ ഇതൊക്കെയാണ് അവസ്ഥ. കാരണം നമുക്ക് സമാധാനമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അവൾ കണ്ട് ദോശ വായിൽ വെച്ചിരുന്നു, ചമ്മന്തി വായിൽ വെച്ചിരുന്നു. എനിക്കൊരു സമാധാനം തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ 2 ദോശ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചത് ആകെ ഒരു ദോശ കേട്ടോ. ഒന്നേക്കാ ദോശ ഞാൻ ആകെ കഴിച്ചിട്ടുള്ളൂ. കാരണം കാത്തുമ്മ എൻ്റെ മൂഡ് ഫുള്ളും കളഞ്ഞു. ഏട്ടൻ പക്ഷേ ദോശ കഴിച്ചിട്ടോ, അവന് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി ചമ്മന്തി.
അപ്പം അവനും കാത്തു തന്നെയാണ് പിന്നെ ഇരുന്നിരുന്ന് ആ ദോശ ഫുള്ള് കഴിച്ച് തീർത്തത് കേട്ടോ. അപ്പം അതാ ഞാൻ എൻ്റെ ഒരു ബുൾസൈ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ അത് അവളിരുന്ന് കഴിക്കുന്നുണ്ട്. ഫുള്ളും കഴിച്ചൊന്നുമില്ല, എന്നാലും ഒരു മുക്കാൽ വശത്തോളം ബുൾസൈ കഴിച്ചു. അപ്പം അത് കഴിച്ചാൽ തന്നെ ഞങ്ങൾക്ക് സമാധാനമാണ്. അവളെന്തെങ്കിലും കഴിക്കണം എന്നുള്ളതല്ലാതെ എനിക്ക് അല്ല ചിലവരെന്ത് ഭയങ്കര കുട്ടി തടി വേണം അങ്ങനെയൊന്നുമില്ല. അവൾക്ക് ആവശ്യമുള്ള ഫുഡ് അവൾ കഴിച്ചാൽ മതി. ഒന്നും കഴിക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാവുള്ളൂ. അവൾ എന്തെങ്കിലും കഴിച്ചാൽ നമുക്കാ ഒരു ടെൻഷൻ വേണ്ടല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ അവൾ ഓരോ കുരുത്തക്കേടും അവൻ്റെ നിന്ന് ചീത്ത കേൾക്കുന്നുണ്ട് കേട്ടോ. അതാട്ടോ അവൻ തുറപ്പിച്ച് നോക്കുന്നത്. പ്ലേറ്റൊക്കെ ചവിട്ടിയപ്പോൾ അവൻ തുറപ്പിച്ച് നോക്കുന്നതാണ് കാണുന്നത്. അവൻ കുട്ടീനെ മിരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ പറയും, ഞാൻ നോക്കി കഴിഞ്ഞാൽ അവൾ ആ കുരുത്തക്കേട് നിർത്തണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവങ്ങനെ തുറപ്പിച്ച് നോക്കുന്നത്. പക്ഷെ അത് അവൾക്ക് കറക്റ്റായിട്ട് അറിയാം. അവന് ദേഷ്യം വന്നപ്പോൾ അവൾ ആ വിഷയം മാറ്റും. അങ്ങനെ കാത്തുമ്മയ്ക്ക് ഇരുന്നിരുന്ന് മടുത്ത് അവൾ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവളിങ്ങനെയാണ്, നമുക്ക് സമാധാനമായിട്ട് ഒരു 10 മിനിറ്റ് ഫുഡ് കഴിക്കാൻ അവൾ സമ്മതിക്കില്ല. അങ്ങനെ ഫുഡ് എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം പോയിട്ട് മുടിയൊക്കെ ചിക്കോർത്താൻ നിൽക്കുക കേട്ടോ. മുടിയൊക്കെ ചിക്കോർത്തി കെട്ടി വെക്കാമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കാത്തുമ്മയും ഏട്ടനും കൂടിയിട്ട് താഴ്ത്തി പോയിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്ന വെയിറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ പുറത്ത് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പുറത്തേക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങാറില്ല. അപ്പോൾ അതാ ഏട്ടനും കാത്തുമ്മയും വന്നിട്ടുണ്ട്. അങ്ങനെ വേഗം തന്നെ ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. കാരണം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. രാവിലെ ഉണ്ടാക്കിയ ചമ്മന്തിയും ദോശയൊക്കെ പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ വേഗം വേഗം കഴുകി മാറ്റി വയ്ക്കുന്നുണ്ട്. കാത്തുമ്മയുടെ വാശി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോറ് അരി അടപ്പത്തിട്ടിട്ട് വേണം എനിക്ക് കാത്തൂനെ ഉറക്കാൻ വേണ്ടി പോവാൻ. ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ ഒരു 10 മിനിറ്റ് ഞാൻ അപ്പം വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയ്ക്ക് പോകുന്നത്. അപ്പോഴേക്ക് നമ്മളെ കാത്തുമ്മ വന്നിട്ട് എൻ്റെ ചുരിദാറിൻ്റെ ടോപ്പ് പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇടയിൽ കാത്തുമ്മനെ കാണുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ദാ അവിടെ അടിയിൽ കാത്തുമ്മ ഏട്ടൻ കാത്തുമ്മനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ദാ ഞാൻ ഇനി അരി അടുപ്പത്തിടാൻ പോവാണ്. പിന്നെ വേഗം പോയിട്ട് അരിയൊക്കെ എടുക്കുന്നുണ്ട്. ഇത് ഏതാ അരിയെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ നെല്ലുത്തരിയോ തോന്നണം. അപ്പോൾ നെല്ലുത്തരി അല്ല, ഏതൊരു അരിയാണ്. അപ്പോൾ ഈ അരി എത്രത്തോളം വേവ്, എത്ര ടൈം എടുക്കുന്ന എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം നമ്മൾ ആദ്യമായിട്ടാണല്ലോ വെക്കുന്നത്. പിന്നെ ഇത് സെറ്റായി വരണം, അതിൻ്റെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്.
നിങ്ങളിപ്പോൾ ചിന്തിക്കും ഇതിൻ്റെ ഉള്ളിൽ ആളെവിടെയെന്ന്. ആളിതാ ഉറങ്ങുന്നു. ആളുറങ്ങിയിട്ട് ഞാൻ പോയിട്ട് പണിയെടുക്കട്ടെ ഏട്ടെ. നമ്മളെ സേട്ടൻ എവിടെയാന്ന് നോക്കാം. സേട്ടനെ കാണാനില്ല, ആരോ തട്ടിക്കൊണ്ട് പോയി എന്നാ തോന്നണ. ആരും കൊണ്ടേയില്ല. ശരാ, കണ്ട പടം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭ്രാന്താണല്ലേ?
എനിക്ക് ഉറങ്ങുന്നുണ്ട് പോലെ.
ഭ്രാന്താണല്ലേ ചോദിച്ചതാ.
നമ്മുടെ സ്വത്തിന്റെ പടാണ്.
നിനക്കൊരു കാര്യം അറിയോ?
എന്താ?
അല്ലു അർജുൻ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ കരഞ്ഞിട്ടുണ്ടടാ.
ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ട് നീ?
ഞാൻ കണ്ടിട്ടില്ല, കരഞ്ഞിട്ടുണ്ട്. നീ കരഞ്ഞിട്ടുണ്ട് കല്യാണം കഴിഞ്ഞപ്പോ?
ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ഞാൻ കരഞ്ഞിട്ടുണ്ട്. അയ്യടാ.
ഞാൻ എന്തിനാ കരയണ? അല്ലു അർജുൻ കല്യാണം എനിക്കെന്താ ഭ്രാന്താ?
ഓ, പണ്ടത്തെ പടം കണ്ടിട്ട് ഞാൻ ഭയങ്കര അഡിക്റ്റ് ആയിരുന്നു.
ഇപ്പൊ ഒരു സുന്ദരനായ അല്ലു അർജുനെ കിട്ടിയില്ലേ?
പണ്ട് പ്രേമിക്കുന്ന ടൈമിൽ ഇത് പറഞ്ഞിട്ട് അടി ഉണ്ടാക്കി നീ മനുഷ്യൻ.
നന്നായി കൂടെ എന്റെ പൊന്നാ.
ഓർമ്മയുണ്ട?
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് അൽഷിമേഴ്സാ.
സൈക്കോ കട്ട. എന്റെ ചോറുണ്ട്. ചോറ് തിളയ്ക്കുന്നുള്ളൂ. എൻ്റെ ബാക്കിയുള്ള പരിപാടി നോക്കട്ടെ.
അങ്ങനെ അത് ആ കാത്തുമ്മനെ ഉറക്കിയിട്ട് ഞാൻ വേഗം വന്ന് പരിപ്പുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് വേവിക്കാൻ വെക്കുകയാണ്. ഞാൻ എന്നോട് ചേട്ടാ എന്താ ഉണ്ടാക്കുക, സാമ്പാർ ഉണ്ടാക്കിയാലോ വെച്ച് പറഞ്ഞു. വേണ്ട പൊന്നെ, എനിക്ക് പരിപ്പുപ്പേരി മതി, എനിക്ക് അത് കൂട്ടാനാണ് തോന്നണേന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും അവന് പരിപ്പുപ്പേരിയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതുണ്ടാക്കാന്ന് വെച്ചാൽ ഞാൻ പരിപ്പൊക്കെ കഴുകി അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഭയങ്കര ഈസിയായിട്ട് ഈ ഉപ്പേരി ഉണ്ടാക്കാൻ. പക്ഷേ ഈ ഉപ്പേരി ഒരു ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കുറേ ചോറ് ഉണ്ണാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ, ചെമ്മീൻ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. ഈ ഉപ്പേരിക്ക് ഭയങ്കര മാച്ചാണ് ചെമ്മീൻ ചമ്മന്തിയും ഈത്തപ്പഴ അച്ചാറും. ഇത് മൂന്നും മിക്സ് ചെയ്തേക്ക് നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ടൈമിൽ ആ ഫുഡ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ കഴിച്ചിട്ടുള്ളത്. പിന്നെ അത് ആ ഉപ്പേരിക്കും അതെല്ലാം ഒരു മോര് കാച്ചാന്ന് വിചാരിക്കുന്നു, മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നന്നാക്കാൻ നോക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ കത്തി എവിടെ വെച്ചെന്ന് എനിക്കൊരു ഓർമ്മയില്ല. അപ്പം അങ്ങനെ കുറച്ച് നേരം അന്വേഷിച്ച് പിടിച്ച് കത്തി കിട്ടി. ഞാൻ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ സബോളയും തക്കാളി എടുക്കുന്നുണ്ട് നമുക്ക് മോര് കറിക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് തിളച്ചപ്പോൾ ഞാനത് ഇറക്കി വെക്കുന്നുണ്ട്. അതിനൊരു മണിക്കൂർ കഴിഞ്ഞാൽ വെന്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് വാർക്കാലോന്ന് വെച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ കാത്തും ഉറങ്ങി എഴുന്നേറ്റ് വന്നു. കണ്ട ആൾക്കൊരു പൂച്ചുറക്കമായിരുന്നു. ഞാൻ കുക്കറിലേക്ക് പരിപ്പിട്ടൊന്ന് വേവിക്കാനുള്ള ടൈം മാത്രമായിട്ട് അവളെടുത്തുള്ളൂ. അപ്പോഴേക്കും അവൾ ഉറങ്ങി എണീച്ച് പോന്നിട്ടുണ്ട്. അപ്പം എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയി. അപ്പോൾ അതാ ഞാൻ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞു. വെളുത്തുള്ളി വലുതൊരു 4-ഓ 5-ഓ അല്ലി മാത്രം മതി കേട്ടോ. 4 അല്ലി മതി ശരിക്കും. പിന്നെ അതാ ഒരു സബോള എടുത്തു, ഒരു വലിയ തക്കാളി എടുത്തു. അതെല്ലാം കഴുകി തക്കാളിയും വെളുത്തുള്ളിയും സബോളയും അരിയുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി നീളെല്ലായിട്ട് അരിഞ്ഞെടുക്കുന്നത്, സബോളയൊക്കെ ചെറുതാക്കി അരിയുന്നുണ്ട്. തക്കാളിയും ഒരു മീഡിയം വലുപ്പത്തിലായിട്ട് അരിയുന്നത്. ഇതിലേക്ക് വേപ്പില വേണം, പക്ഷേ എൻ്റെ കയ്യിൽ വേപ്പില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വേപ്പില ഇട്ടിട്ടില്ല. വേപ്പില ഉള്ളവർക്ക് വീട്ടിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതിടാം കേട്ടോ. പിന്നെ നല്ല കട്ട, അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരെടുത്തു. അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തു. ശരിക്കും ഇതൊരു മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. എനിക്ക് ഈ മിക്സിയുടെ ഇതും കൊണ്ട് അപ്പുറത്തുകൊണ്ട് വെച്ച് അടിക്കാനുള്ള മടി കൊണ്ടാട്ടാ.
ഞാൻ മിക്സിയിൽ അടിക്കഴിഞ്ഞത് ഞാൻ കൈ കൊണ്ടൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുത്തു. കാരണം എനിക്ക് ഭയങ്കര മടിയാണ് മിക്സി അപ്പുറത്തോണ്ടേക്കിലും ഇപ്പുറത്തോണ്ടേക്കിലും, എനിക്ക് ഇഷ്ടമല്ലാത്ത പരിപാടി. അപ്പം ഞാനത് ചെയ്യണില്ലെന്ന് വെച്ചു. നന്നായി ഇളക്കി കൊടുത്തു. പിന്നെ ഒരു പാത്രം വെച്ചു, അതിലേക്ക് കടുക് പൊട്ടിക്കണം നമുക്ക് ആദ്യം. അപ്പം ഞാൻ കടുകൊക്കെ എടുത്തേക്കുന്നുണ്ട്. അതേപോലെ തന്നെ മോരിൽ ഉപ്പുണ്ടോയെന്ന് ഞാൻ നോക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോര് നക്കി നക്കിയിരിക്കാൻ. അപ്പോൾ അതാ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വേഗം തന്നെ കടുകും ഒലിവ് ഇട്ട് കൊടുക്കും കേട്ടോ. ആ രണ്ടും പൊട്ടി വരുമ്പോൾ ശരിക്കും മുഴുവൻ മുളക് ഇടണം. പക്ഷെ എൻ്റെ കയ്യിൽ മുഴുവൻ മുളക് ഇല്ല കേട്ടോ. ഞാൻ മുഴുവൻ മുളക് മേടിച്ചിട്ടില്ല, മേടിക്കാൻ മറന്നു. നമ്മളിങ്ങനെ ഓരോ കറികൾ വെക്കുമ്പോഴാണ് അയ്യോ നമ്മളത് മേടിച്ചില്ലല്ലോ ചിന്തിക്കുന്നത്. പിന്നെ അതാ ഒരു സവോള ഇട്ട് കൊടുത്തു കുഞ്ഞിതാക്കിയിട്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കളറ് മാറി വരുമ്പോഴേക്കും നമുക്ക് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുമ്പോഴേക്കും മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. എൻ്റെ കുറച്ചധികം മുരിഞ്ഞിട്ടുണ്ട്, കാരണം ഞാൻ അതിൻ്റെ ഇടയിൽ അപ്പുറത്ത് എന്തോ ഒരു ആവശ്യത്തിന് പോയപ്പോൾ അതൊന്നുകൂടി കൂടുതലും മുരിഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഒന്ന് മുരിഞ്ഞു. അപ്പോൾ എനിക്കിതാ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. എൻ്റെ ചെറിയ ടീസ്പൂണാട്ടോ. അതിട്ട് കൊടുത്ത് നന്നായി ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം പോയി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തക്കാളി ഒന്ന് വേവിക്കാം നമുക്ക്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണ്ട. അപ്പം അതിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാനതും ചെറിയ തീയിലിട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ അവിടെ കിടന്ന് വേവട്ടെ വിചാരിച്ചു. അപ്പോഴേക്ക് ഞാൻ അപ്പുറത്തിരുന്നിട്ട് ചുവന്നുള്ളിയെല്ലാം ചതയ്ക്കുന്നുണ്ട്. നമുക്ക് ഉപ്പേരി കാച്ചാൻ വേണ്ടിയിട്ടുള്ള ചുവന്നുള്ളിയൊക്കെ ഞാൻ ചതച്ച് സെറ്റാക്കുന്നുണ്ട്. എനിക്കിനി പരിപ്പുപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ പണി ഏകദേശം കഴിഞ്ഞു. അപ്പം അതും വേഗം ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ടേ ഞാൻ ചുവന്നുള്ളിയൊക്കെ ചതച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കെന്താ നമ്മൾ ഏകദേശം തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്യാസ് അടുപ്പ് ഓഫ് ചെയ്ത് ആ തൈരാണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പൊക്കെ നോക്കി സെറ്റാണെങ്കിൽ നമുക്ക് പാത്രത്തിൽ മാറ്റാം. ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉപ്പൊക്കെ നോക്കി കുറച്ച് കുറവ് തോന്നി, കുറച്ച് എരിവ് കൂടുതൽ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചുകൂടി തൈര് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ എരിവൊക്കെ പാകമായപ്പോൾ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി. ഞാൻ ആ കറി വേറെ പാത്രത്തിൽ മാറ്റിട്ടിട്ടാ, കാരണം എൻ്റെ കയ്യിൽ ചീഞ്ചട്ടിയില്ല, 2-3 ചട്ടിയില്ല. ആകെ ഇങ്ങനെ കറികൾ ഉപ്പേരി കാച്ചാൻ പറ്റി ആകെ ഈ ഒരു പാത്രം എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഫുഡ് ഉണ്ടാക്കി അത് മാറ്റി വെച്ചിട്ടാണ് അടുത്തത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും കാത്തും എൻ്റെ ഒക്കത്ത് കയറിയിട്ടാ. അപ്പം എന്നെ ഏട്ടൻ പറഞ്ഞു ഞാൻ ഉപ്പേരി കാച്ചിക്കോളാം, നിങ്ങൾക്ക് അടുത്ത് നിന്നെല്ലാം പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഞാൻ പരിപ്പൊക്കെ 2 വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചട്ടി വെച്ച് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചുവന്നുള്ളി ഇട്ടു കേട്ടോ. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് കുത്തിയ മുളകും മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് അതിൻ്റെ പച്ചമണം പോയി വരുമ്പോൾ നമുക്ക് ഈ പരിപ്പിട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ ഇടയിൽ ആരോ വന്നപ്പോൾ ഏട്ടൻ പുറത്തേക്ക് പോയതാണ്. പിന്നെ ഇനി ഇതൊക്കെ ഒന്ന് ആ വെള്ളം ഒന്ന് വറ്റി ഒന്ന് ഉപ്പേരിയായിട്ട് കിട്ടണം. അപ്പം അത്രേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല. പരിപ്പുപ്പേരി ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷെ നല്ല ചൊടിയായിട്ട് ഫുഡ് കഴിക്കട്ടെ, നല്ല ടേസ്റ്റാണ്.
അപ്പം ഞാനും അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി സെറ്റാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടി പിടിച്ചാലോ വെച്ചിട്ട്. കുറച്ച് ചാറോടക്കനെയാണ് നമ്മൾ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് അത് വറ്റിച്ചെടുക്കണം, എന്നാലാണ് ആ അരിയും ഉപ്പൊക്കെ ശരിക്കും പിടിച്ച് സെറ്റാവുള്ളൂ. അപ്പോഴേക്ക് ഞാൻ എടുത്ത പാത്രങ്ങളൊക്കെ റിട്ടേൺ കൊണ്ട് വെക്കുന്നുണ്ട്. ഇടയ്ക്ക് ചെറിയ ചെറിയ ശബ്ദങ്ങൾ കേൾക്കും, കാരണം കാത്തും എൻ്റെ അപ്പുറത്ത് കിടന്നിട്ട് നല്ല വികൃതിത്തരം കാണിക്കുന്നുണ്ട്. അങ്ങനെ ഏട്ടാ പറഞ്ഞു, ഞാൻ അടുക്കള ക്ലീൻ ചെയ്തോളാം, നീ കുട്ടീനെ എടുത്തിരുന്നു, എനിക്ക് വയ്യ ആളെ നോക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാത്തൂനെ എടുത്തിട്ട് TV കാണാൻ വന്നിരുന്നതാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ വെള്ളം കുപ്പിയിൽ വെള്ളം കുടിക്കുക. അവൾ 24 മണിക്കൂർ ആ കുപ്പിയിൽ വെള്ളം കുടിച്ചുകൊണ്ട് നടക്കുന്ന ശീലമാണ് അവൾക്ക്. അങ്ങനെ ഏട്ടൻ ആ ഗ്യാസ് അടുപ്പൊക്കെ ഓഫ് ചെയ്തിട്ട് വന്ന് എൻ്റെ കൂടെ ഇരുന്ന് TV കണ്ടു.
അടുക്കളത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അടിപൊളിയായ. ഇനി അടുക്കളയിൽ കുറച്ച് കുറച്ച് കലാവിരുദ്ധകളുണ്ട് ടെൻ്റെ. അത് ഇന്ന് പോയിട്ട് വേണം വാങ്ങാനായിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ.
അടുക്കളല്ല,
മണ്ണുത്തി പോയിട്ട് അത് ചെറുത് അവിടെ ഇവിടെ വെക്കും.
അത് അടുക്കളയിലല്ലേ, പുറത്തല്ലേ. അത് നമ്മള് നാളത്തെ വീഡിയോക്കായിരിക്കും വരിക.
ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ പാത്രം കഴുകലാണ്. കാരണം ഈ കറികളൊക്കെ വെച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് എനിക്കിങ്ങനെ അടുക്കളയിൽ കുന്നുപോലെ പാത്രം കഴുകുന്നത് ഇഷ്ടമല്ല. എനിക്ക് അപ്പപ്പോൾ പാത്രങ്ങൾ കഴുകി വെക്കണം. ഞാൻ കൂട്ടാൻ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അടുക്കള വൃത്തികേടാവരുത്, എനിക്ക് അത്രയേ ഉള്ളൂ. എനിക്കിങ്ങനെ അടുക്കള വൃത്തികേടാക്കി കിടക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകി മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചിന്തിച്ചൊരു മുട്ട കൊത്തി പൊരിക്കാന്ന്, കാരണം അതും കൂടി ഉണ്ടെങ്കിൽ ലേബർഷായിട്ട് ഫുഡ് അടിക്കാമല്ലോ. അപ്പോഴേക്കും നമ്മൾ കാത്തുമ്മ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ കാത്തുമ്മേനെ ഞാൻ കൊണ്ട് ഉറക്കിയിട്ടാട്ടോ ഞാൻ വന്നിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം അവൾ ഉറങ്ങിയ കാരണം എനിക്കിന്ന് കുറച്ചധികം പണികൾ ഇനി ബാക്കി ചെയ്ത് തീർക്കാണ്ട്. അപ്പോൾ അതാ രാവിലെ ദോശമാവൊക്കെ ഒഴിച്ച് വെച്ച പാത്രം ഇതൊക്കെ കഴുകാൻ വേണ്ടി കിടക്കുകയാണ്. അപ്പം അതൊക്കെ കഴുകി മാറ്റി വെച്ചിട്ട് ഞാൻ നമുക്കുള്ള മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഒരു 1.5 സബോള എടുത്തിട്ട് ഞാൻ നന്നായി കുനു കുനൂന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഏട്ടൻ തന്നെയാണ് കേട്ടോ എനിക്കിതിലും ഹെൽപ്പ് ചെയ്ത് തന്നത്. കാരണം വേറെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു എനിക്കതുകൊണ്ട് ഏട്ടൻ തന്നെയാണ് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നത് ഫുള്ളും. ഓയ് അമ്മരെ മോള് വായോ, ഇവിടെ നിന്നിട്ട് അമ്മ അമ്മ എന്ന് വിളിക്കുക ഡോറിനടക്കിട്ട്. ഞാൻ അപ്പുറത്ത് കിടന്നിട്ട് എന്നെയല്ല വിളിക്കുന്നത്, അവൾ അമ്മാമ്മേനെയാണ്. അവൾ അമ്മാമ്മേനെ അമ്മാന്ന് തന്നെയാണ് കേട്ടോ വിളിക്കുക. അപ്പം അതാ ഞാൻ സബോളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ട് മുട്ട കൊത്തി പൊരിക്കാൻ പോകട്ടോ. ഇതൊരു ഉപ്പേരി മോഡലാണ് ഞാൻ കൊത്തി പൊരിക്കുന്നത്, കുത്തിയ മുളകിട്ടിട്ട്. ഇത് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് മാത്രമല്ല ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ, ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ ടൊമാറ്റോ സോസ് സോയ സോസ് ഒഴിക്കും. വീട്ടിലേക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ ടൊമാറ്റോ സോയ ഒന്നും ഒഴിക്കില്ല. എനിക്കും ബബിക്കും വേണ്ടി മാത്രം ഉണ്ടാക്കുമ്പോൾ ഒഴിക്കുള്ളൂ. കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കാണ് അതിൻ്റെ ടേസ്റ്റ് ഏറ്റവും ഇഷ്ടം. അമ്മയ്ക്കൊന്നും അങ്ങനെ മധുരം വലിയ താല്പര്യമില്ലാത്ത ആളാണ് മുട്ട ചോറിന് കൊത്തി പൊരിക്കണേലൊന്നും. അപ്പം അതാ ആ സബോളക്കൊന്ന് വാടി വന്നപ്പോൾ ഞാൻ കുത്തിയ മുളക് ഇട്ട് കൊടുത്തു. അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു, ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഏട്ടനോട്, ഏട്ടാ നീ ഇനി ഇത് ഇളക്കിക്കോ, ഞാൻ അപ്പുറത്ത് പാത്രം കഴുകട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ എന്താ അതൊക്കെ കൊത്തി പൊരിച്ച് വന്നപ്പോൾ അതിൽ കുറച്ച് ടൊമാറ്റോ സോസും സോയ സോസും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് വരാതെ അപ്പം ഞാൻ കൈ ഇട്ടിട്ടാണ് ഞാൻ എടുത്തത്.
എന്നിട്ട് അവൻ പറയുന്നുണ്ട് കൈ ഇട്ടെടുത്തിട്ട് ആൾക്കാർ നെഗറ്റീവ് പറയണ്ടെന്ന്. പക്ഷെ നമ്മളെ വീട്ടിൽ നമ്മളങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇനി നിങ്ങൾ ചെയ്യാറില്ലെങ്കിലും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഞാൻ അതൊക്കെ മാറ്റി വെച്ചതിൻ്റെ ശേഷം ഞാൻ വേഗം വീട് അടിച്ചു വരാൻ വേണ്ടി വന്നു. അടിച്ചുടച്ചിട്ട് ഇപ്പോൾ 2 ദിവസമായി. കാരണം ഞാൻ പറഞ്ഞല്ലോ വീട്ടിലുണ്ടായിട്ടില്ല. അപ്പം അടിച്ചുടച്ചിട്ട് 2 ദിവസമായി, ഒരു ദിവസം ഇന്നലെ ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ അടിച്ചുടച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം എന്താ എല്ലായിടത്തും അടിച്ചുവാരി എടുക്കുന്നുണ്ട്. ഞങ്ങൾ മാത്രമേ അങ്ങനെ വല്ലാതെ പൊടികളൊന്നുമില്ല, ആകെ കുറച്ച് മുടിനാരും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പളേക്ക് ഏട്ടൻ അടുക്കള ഫുള്ളും വൃത്തിയാക്കുന്നുണ്ട്. മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയതിൻ്റെ പാത്രം കാര്യങ്ങളൊക്കെ കഴുകി. ഇനിയിപ്പോൾ അടുക്കളയിൽ വേറെ പരിപാടിയില്ല, അപ്പോൾ ഗ്യാസ് അടുപ്പ് കുറച്ച് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഞാൻ അപ്പളേക്കും അടിച്ചോരി വീട് ഫുള്ളും അടിച്ചോരി തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഏട്ടൻ ഇത്രയും ഭംഗിയിൽ പണിയൊക്കെ ചെയ്യുന്ന എനിക്ക് ഇന്നാട്ടോ മനസ്സിലായത്. കാരണം ഞാൻ ഗ്യാസ് അടുപ്പെല്ലാം ഉരച്ച് വൃത്തിയാക്കണ പോലെ തന്നെ ഏട്ടനും ഉരച്ച് തുടച്ച് എടുക്കുന്നുണ്ടായിരുന്നു.
അയ്യോ, അപ്പം അങ്ങനെ ഞാൻ കാത്തുമ്മനെ എൻ്റെ ഏൽപ്പിച്ച് വിട്ടേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സമാധാനമായിട്ട് വീഡിയോയിൽ ഡബ് ചെയ്യാം. കാരണം അല്ലെങ്കിൽ കാത്തുമ്മ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ആൾക്ക് ഭയങ്കര ശീലക്കേടാണ്. ഞാൻ അവളെ മെയിൻ ചെയ്തില്ലെങ്കിൽ അവളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ ഞാൻ ഗ്യാസ് അടുപ്പൊക്കെ തുടച്ച്, ഞാനല്ല ഏട്ടൻ ഗ്യാസ് അടുപ്പൊക്കെ തുടച്ച് പാതിമുറക്ക് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെ ഏട്ടൻ എല്ലാം ഒതുക്കി ഒതുക്കി തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ഒതുക്കി വെക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ തുടക്കലെല്ലാം കഴിയുമ്പോഴേക്കും ഞാൻ എൻ്റെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിലങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടി ചെയ്യണോണ്ട് തന്നെ പണികൾ അങ്ങനെ ഒരുപാട് ഭാരമായിട്ടൊന്നും നമുക്ക് തോന്നണില്ല കേട്ടോ. നമുക്കിങ്ങനെ ടൈമിൻ്റെ പ്രശ്നമാണ് ഉള്ളത്. കാരണം കാത്തുമ്പോൾ എഴുന്നേൽക്കും, അപ്പം നമ്മൾ ആ പണി അവിടെ വിട്ടു പോവും. അപ്പം അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് രാവിലെ നേരത്തെ തന്നെ ഈ പണിയൊക്കെ തീരേണ്ടതായിരുന്നു. ഇതിപ്പോൾ തീരുമ്പോൾ 1 മണി ആവാറായിട്ടുണ്ടായിരുന്നു ഞങ്ങളെ വീട്ടിലത്തെ ഫുൾ പണിയും തീരുമ്പോൾ. കാരണം കാത്തുമ്പോൾ എഴുന്നേൽക്കും, ആളുറക്കും, അങ്ങനെയല്ലേ. അപ്പോൾ അതാ അങ്ങനെ ഏട്ടൻ സിനിമ കാണുന്നുണ്ട്, ഞാൻ അവിടെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഏട്ടൻ്റെ അടുക്കളത്തെ പണി കഴിഞ്ഞ് വന്നിട്ടാണ് ഏട്ടൻ സിനിമ കാണുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ആരും നെഗറ്റീവ് കൊണ്ടുവരേണ്ട, പൊന്ന് പണിയെടുക്കണു, ഷെബിനെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തൂടെ എന്ന് ആരും ചോദിക്കണ്ട. പെബിയുടെ പണി കഴിഞ്ഞിട്ടാണ് വന്നിരുന്ന് സിനിമ കാണുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ കാത്തുമ്മ എഴുന്നേറ്റ പോലെ എനിക്ക് തോന്നിയിട്ട് ഞാൻ വേഗം ഓടിപ്പോയി നോക്കിയതാണ്. അവളിങ്ങനെ കിടന്നുറങ്ങുമ്പോൾ എനിക്കെൻ്റെ മനസ്സിൽ അയ്യോ അവൾ കരയുണ്ടോ, വല്ലവരും വീഴുണ്ടോ, അങ്ങനെ എനിക്കിങ്ങനെ എന്തൊക്കെയോ ശബ്ദം കേൾക്കണ പോലെ എനിക്കിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും കേട്ടോ. കാരണം നമുക്ക് ടെൻഷനുണ്ട്, അവളിങ്ങനെ ഒറ്റയ്ക്കല്ല റൂമിൽ, ഞങ്ങളെ കാട്ടിലാണെങ്കിൽ കുറച്ച് ഹൈറ്റ് കൂടുതലാണ്, പിന്നെ വീണാലോ എന്നുള്ളൊരു പേടിയാണ്. അപ്പം അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒട്ടി പിടിച്ചെടുക്കണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ ചകിരി എടുത്ത് ഉരച്ച് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും ദാ നമ്മൾ കാത്തും എഴുന്നേറ്റ് വന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കാത്തൂനടുത്ത് ഞാൻ ബാക്കിയുള്ള സ്ഥലം തുടച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഏട്ടൻ തുടച്ചെടുക്കുന്നുണ്ട്. ഞാൻ അടുക്കളയും കുഞ്ഞുമാറും മാത്രമേ തുടയ്ക്കണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കണ്ടായിരുന്നു. ഞാൻ അടുക്കളയും കുഞ്ഞുമാറും മാത്രമേ ഏട്ടൻ തുടയ്ക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് ഏട്ടൻ വൃത്തിയായി തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളെ പണിയെല്ലാം ഞങ്ങൾ തീർത്തിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാം.
അപ്പോൾ ചോറുണ്ടാലോ? അപ്പം പിന്നെ ചോറിന് എന്തൊക്കെയാ കറികളെന്ന് നമുക്ക് നോക്കിയാലോ.
കറികളായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, മോരുകറി,
ഇതെന്താ? മോര് കറി. ഇത് മുട്ട കുത്തിപ്പൊരിച്ചത്. ഇത് നമ്മുടെ മെയിൻ സാധനം പരിപ്പുപ്പേരി. അപ്പുറത്തെ ഒരാളിതാ ആദ്യം മൂത്തി ചോത്ത. ഏ മാമുണ്ണ മാമുണ്ണ തല നോക്ക് പെണ്ണിന്റെ തല. ഓക്കെ, ഇന്ന് പോകുമ്പോ വാങ്ങാം. കുഞ്ഞുവയർ കണ്ട കുഞ്ഞുവയർ പൊത്തിപ്പിച്ചു പൊത്തിപ്പിച്ചു ഒന്ന്. ഓക്കെ, ചോറ് നമുക്ക് ഇതൊക്കെ കൂട്ടി പിടിക്കട്ടെ ഏട്ടാ. ഓക്കെ.
അപ്പം അങ്ങനെ ഫുഡ് കഴിക്കായിരുന്നു. കാത്തു ഒരു വായ ഫുഡ് കഴിച്ചിട്ടുള്ളൂ, കാത്തു അധികം കഴിച്ചിട്ടില്ല. പിന്നെ ഏട്ടന് ഇഷ്ടമുള്ള ഫുഡായതുകൊണ്ട് ഏട്ടൻ ഫുള്ളും കഴിച്ചു കേട്ടോ. അവൻ മോരുകറി തൊട്ടിട്ടില്ല, അവൻ പരിപ്പുപ്പേരും മുട്ട ഓംലേറ്റ് കൊത്തിപ്പൊരി മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷേ അവൻ്റെ ചോറ് അവൻ ഫുള്ളും ഉണ്ട്, ഞാനും എൻ്റെ ചോറുണ്ട്. പക്ഷെ കാത്തുമ്മ ഫുള്ളും കഴിച്ചില്ല. കാത്തുമ്മ ഇങ്ങനെ അലമ്പുണ്ടാക്കി അലമ്പുണ്ടാക്കിയിരിക്കുന്നു കണ്ട. ആ ടീസ്പൂൺ എടുത്ത് അവിടെ തട്ട് ഇവിടെ തട്ട്, കുരുത്തക്കേടോട് കുരുത്തക്കേടാട്ടാ. ആൾക്കൊരു മിനിറ്റ് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. ആൾക്കിങ്ങനെ നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ എന്താ എന്നൊക്കെ ആക്കുന്നുണ്ട് അവള്. അവള് എനിക്ക് മുട്ട കൊത്തി പൊരിച്ച് ഇട്ടിരുന്നതാണ്, പക്ഷേ ടീസ്പൂണും ഒന്നും ഇല്ല കേട്ടോ. അവള് വെറുതെ കാണിക്കൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ആ പാത്രമൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് വന്നപ്പോൾ എനിക്ക് എന്തോ മധുരം കഴിക്കൊരു ആഗ്രഹം കേട്ടോ. അപ്പം ഞാൻ എന്നോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറ്റി എനിക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. എനിക്കിങ്ങനെ എരിവുള്ള വല്ല ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും മധുരം കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം ഞാൻ ചുമ്മാ ചോദിച്ചതാണ്, പക്ഷേ ഏട്ടൻ വേഗം പോയിട്ട് എനിക്ക് നല്ല തണുത്തൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു തന്നു. അപ്പം അതും കുടിച്ച് ഇനി ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോവാട്ടോ. അപ്പം എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. അപ്പം എന്തായാലും ഈ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം എന്തായാലും ടാറ്റ, ബൈ ബൈ.